Hi everybody, welcome back to the channel. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിലാണ്. ഞാനിന്ന് ootty ടു തിരുവനന്തപുരം പോകുന്ന swift ബസ്സിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ബസ്സിന് പോകാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. കൃത്യം 7 മണിക്ക്, വൈകുന്നേരം 7 മണിക്ക് ootty ബസ് സ്റ്റാൻഡിൽ നിന്നെടുത്ത് പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് തിരുവനന്തപുരത്ത് ചെന്നെത്തുന്ന swift ബസ്സിന് ഞാൻ ഒരു ടിക്കറ്റല്ല, ഞാൻ 4 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഫാമിലി കുടുംബസമേതം പോകണം. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൂഡല്ലൂരിൽ നിന്ന് അതിൽ കയറിയിട്ട് കോട്ടയത്ത് ഇറങ്ങാനാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് swift ബസ്സിന് ഇവിടെ അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിലാണ്. 7 മണിക്കാണ് ബസ് ഊട്ടിയിൽ നിന്ന് എടുക്കുന്നത്. 8 മണിക്ക് ഊട്ടിയിൽ ഗൂഡല്ലൂർ എത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ 8 മണിക്ക് എത്തുമെന്നുള്ള സംശയമാണ്. ചിലപ്പം 8:30 ആവാൻ സാധ്യതയുണ്ട്. എന്നാലും ഇപ്പോൾ സമയം 8 മണിയായി. എന്നാലും ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബസ് എങ്ങനെയുണ്ട്, ഏതാണ് ബസ് എന്നൊക്കെ നമുക്ക് വന്നിട്ട് അതിൻ്റെ സൗകര്യം പോലെ കാണിക്കാം. Thrissur Mysore KSRTC ഇതുവരെ വന്നില്ല. നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിരുന്നത് കറക്റ്റ് 8:05 ഗൂഡല്ലൂർ എന്ന് പറഞ്ഞിരുന്നത്. 8:30 ആയി. 8:30 ആയപ്പോൾ ഞാൻ അതിൽ തന്നിരുന്ന നമ്പറിലേക്ക്, കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ ഇപ്പോൾ സമയം 8:37 8:45 ആകുമ്പോൾ ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ എത്തുമെന്ന് പറഞ്ഞു. വെയിറ്റിംഗ് ആണ്, ഇതുവരെ എത്തിയില്ല. നോക്കാം. നമ്മൾ ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് swift deluxe നോൺ AC ബസ്സിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. ootty ടു തിരുവനന്തപുരം പോകുന്ന ബസ്. രണ്ട് ബസ്സുണ്ട് ഇത്. അതായത് ആലപ്പുഴ വഴി തിരുവനന്തപുരം പോകുന്നതുണ്ട്, അതുപോലെ തന്നെ കോട്ടയം വഴി തിരുവനന്തപുരം പോകുന്നതുണ്ട്. അപ്പോൾ ഞാനിന്ന് ഫാമിലിയായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അതായത് ഞാനും ഭാര്യയും 3 കുട്ടികളുമുണ്ട്. അപ്പോൾ 4 പേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒന്ന് കൈക്കുഞ്ഞായതുകൊണ്ട് ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പം ഈ യാത്രേൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ വീഡിയോ ഇപ്പോൾ നമ്മൾ രാത്രിയിൽ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ കാഴ്ചകൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. പക്ഷേ ഈ രാത്രിയിൽ ഫാമിലിയായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലർക്കും പല ആശങ്കകളുണ്ടാവും. അതായത് ഈ യാത്രാ മധ്യം നമുക്കൊന്ന് വിശ്രമിക്കാനോ അല്ലെങ്കിൽ വല്ല ഒരു ലഘുഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഒരു ഏറ്റവും അത്യാവശ്യമായിട്ട് വാഷ്റൂം പോകാനൊക്കെ ഉള്ളൊരു സമയം എവിടെയെങ്കിലുമൊക്കെ ലഭിക്കും, ഇത് എത്ര നേരം എവിടെയെങ്കിലുമൊക്കെ എത്ര നേരം നിർത്തും എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു ഇതുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ യാത്ര ചെയ്യുന്നത് ഒരു വീഡിയോ രൂപത്തിലാക്കി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇന്നത്തെ യാത്രയിൽ ഈ തിരുവനന്തപുരം ബസ്സിൽ ഇതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കിത് എവിടെയൊക്കെ സ്റ്റോപ്പുണ്ട്, ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇതിനെ എവിടെയൊക്കെ എത്ര സമയം ഇത് നിർത്തും, നമുക്ക് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ സമയമൊക്കെ കിട്ടുമോ എന്നൊക്കെ ഉള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ അതൊരു വീഡിയോ രൂപത്തിലാക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ഈ ബസ് 7 മണിക്ക് ഊട്ടിയിൽ നിന്ന് എടുത്തിട്ട് 8 മണിക്ക് ഗൂഡല്ലൂർ എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 8 മണി കഴിഞ്ഞിട്ടാണ് ഇത് എത്തിയത്. 8:45. പിന്നെ ഇപ്പം അവിടുത്തെ പാസഞ്ചേഴ്സൊക്കെ കയറി ഒക്കെ സെറ്റായപ്പോഴത്തേക്ക് 9 മണി. 9 മണിക്കാണ് ഇപ്പോൾ ഇത് ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ നാടുകാണി ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏതൊക്കെ സ്ഥലങ്ങളിൽ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, സ്റ്റോപ്പുകളിൽ എത്ര സമയം കൊണ്ട് എത്തുന്നുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇനി നമുക്ക് നോക്കാം, ഇതിപ്പോൾ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സ്റ്റോപ്പുകളിൽ എത്തുന്നുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ സമയം 9:45. 9:45 നമ്മളിതാ വഴിക്കടവെത്തി. ഏകദേശം 45 മിനിറ്റ് കൊണ്ട് ഗൂഡല്ലൂർ നമ്മൾ വഴിക്കടവ് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എടക്കര ടൗണിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 10 മണിയായിട്ടും ഇവിടെ ഇപ്പം നോമ്പ് സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു രാത്രിയിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഇപ്പോൾ അങ്ങാടിയിലേക്കൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് കടകളൊക്കെ ഉണ്ട്. റോട്ടിലൊക്കെ ആളുകളും വാഹനങ്ങളൊക്കെ ഒരുപാടുണ്ട്. പകൽ സമയത്തൊക്കെ ഭയങ്കര ചൂടായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ നോമ്പ് സമയമായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും രാത്രികളിലാണ് ഈ ടൗണിലേക്കൊക്കെ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഇത് കണ്ടിപ്പോൾ 10 മണിയായിട്ടും ഇവിടെ നല്ലൊരു ജനസാന്ദ്രതയുണ്ട്. പിന്നെ ഞാൻ ഈ ബസ്സിൻ്റെ ടിക്കറ്റ് ചാർജ് പറഞ്ഞില്ല, 431 രൂപയാണ് ഗൂഡല്ലൂർ ടു കോട്ടയം. ഇതിന് തിരുവനന്തപുരം ആണെങ്കിൽ 600 സംതിങ് എന്തോ വരുന്നുണ്ട്. ഞാൻ 4 പേർക്ക് ഈ 431 വെച്ചിട്ട് 1700 സംതിങ് രൂപ ഇതിൽ ഓൺലൈനായിട്ട് ഞാൻ 2 ദിവസം മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ബസ്സിൻ്റെ ടിക്കറ്റ് ചാർജ്. ഇപ്പം നമ്മൾ നിലമ്പൂർ ടൗണിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ ടൗണിൽ ഉള്ള ആ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ ബസ് കയറുന്നതായിട്ട് തോന്നുന്നില്ല. ഇത് നേരെയാണ് പോകുന്നത്. തൊട്ടടുത്തുള്ള ksrtc സ്റ്റാൻഡിൽ ചിലപ്പോൾ കയറുമായിരിക്കും, നമുക്ക് നോക്കാം. ഇപ്പോൾ സമയം കറക്റ്റായിട്ട് 10:15. 9 മണിക്ക് ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം 60 കിലോമീറ്ററോളം നമ്മളിപ്പോൾ യാത്ര ചെയ്ത് ഇപ്പോൾ ഈ ഇവിടെ എത്തിയിരിക്കുകയാണ്. നിലമ്പൂർ ksrtc സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിലമ്പൂർ ksrtc സ്റ്റാൻഡിൽ കയറിയതിൻ്റെ ശേഷം ഇവിടെ ഒരു 10 മിനിറ്റോളം നമുക്ക് സമയമുണ്ടായിരുന്നു. അതായത് അവർ പറഞ്ഞു ഈ വാഷ്റൂമൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യേണ്ട ആൾക്കാർക്കൊക്കെ ഇറങ്ങിയിട്ട് 10 മിനിറ്റ് കൊണ്ട് പോയി വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ 10:15 കറക്റ്റായിട്ട് എത്തി. അവിടെ ഒരു 10 മിനിറ്റ് നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മളവിടുന്ന് പുറപ്പെട്ടു, നിലമ്പൂർ സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടു. ഇപ്പോൾ ഗൂഡല്ലൂരിൽ നിന്നും ഈ നിലമ്പൂർ സ്റ്റാൻഡിലേക്ക് എത്താൻ ഈ ബസ്സിന് കറക്റ്റ് 1.25 മണിക്കൂർ സമയമെടുത്തിട്ടുള്ളൂ.
സമയം 10:30 കഴിഞ്ഞിട്ടും നമ്മളെ റോഡ് ഒട്ടും ഫ്രീ അല്ല. വാഹനങ്ങൾ ഒരുപാടുണ്ട് റോട്ടിൽ, ഭയങ്കര ഒരു ഞെരുക്കാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ സ്പീഡ് വളരെ കുറഞ്ഞ ഒരു സ്പീഡിൽ മാത്രമേ ഇതിന് പോകാൻ പറ്റുന്നുള്ളൂ. ഏകദേശം ഒരു ആവറേജ് സ്പീഡ് ഒരു 45-50 ആ ഒരു സ്പീഡിലാണ് ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം 10:30 കഴിഞ്ഞു. നമ്മളിപ്പോൾ വണ്ടൂർ ടൗണിലൂടെയാണ് പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ബസ്സിന് മുൻകൂട്ടി ബുക്കിംഗ് ഉണ്ടെങ്കിൽ, ആരെങ്കിലും വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നുള്ളൂ. ഇല്ലാത്ത പക്ഷം കയറാനോ മറ്റോ ആരും ഇല്ലെങ്കിൽ, ആരും ബുക്കിംഗ് ഒന്നും ഇല്ലെങ്കിൽ വിട്ട് നേരെ പോകുന്നതാണ്. അത് എവിടെയും വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാതെ വളരെ ടൈമിങ് കീപ്പപ്പ് ചെയ്തിട്ടാണ് ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ പറഞ്ഞിരുന്ന സമയം 8 മണിക്ക് ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെട്ട് 8 മണിക്ക് ഗൂഡല്ലൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് രാവിലെ പുലർച്ചെ 3 മണിക്ക് കോട്ടയം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തുടക്കത്തിൽ തന്നെ 1 മണിക്കൂർ നമുക്ക് വൈകിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുന്നതിൽ റണ്ണിങ്ങിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുമെന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പോൾ റോഡ് ഏകദേശം ഫ്രീ ആയി തുടങ്ങിയപ്പോൾ ബസ് നല്ല വിട്ടടിച്ച് പോകുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ചിലപ്പോൾ സമയത്ത് തന്നെ എത്തുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് 11:10. ഇപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ ടൗണിലേക്ക് എൻ്ററായി. സാധാരണഗതിയിൽ ഗൂഡല്ലൂർ ടു പെരിന്തൽമണ്ണ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ ടു ഗൂഡല്ലൂർ 3 ടു 3.5 മണിക്കൂർ വരെ സമയം എടുക്കാറുണ്ട്. പക്ഷേ നമ്മളെ ഈ ബസ് ഇപ്പോൾ ഈ രാത്രി സമയം അതുകൊണ്ടായിരിക്കാം, പക്ഷേ ഒരു 2.25 മണിക്കൂർ കൊണ്ട് ഇപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ബസ് നേരെ പോയി കയറുന്നത് പെരിന്തൽമണ്ണ KSRTC bus സ്റ്റാൻഡിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. സമയം കറക്റ്റ് 11:10, അതായത് 2 മണിക്കൂർ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ KSRTC bus സ്റ്റാൻഡിലേക്ക് എൻ്റർ ആകാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ KSRTC bus സ്റ്റാൻഡാണ്. ഇവിടെ ഒരു 10 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് അത്യാവശ്യം വാഷ്റൂം, ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങി കയറാനൊക്കെ ഉള്ള സമയമൊക്കെ ഉണ്ട്. പക്ഷേ കൂടുതൽ താമസിക്കാതെ തന്നെ നമ്മൾ ബസ് പുറപ്പെടും. പക്ഷേ അത്യാവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് അവിടെ നിന്നുള്ള ചെറിയൊരു സമയമുണ്ട്. അപ്പോൾ നിലമ്പൂർ നമ്മൾ 10 മിനിറ്റ് നിന്നു. അത് കഴിഞ്ഞിപ്പം പെരിന്തൽമണ്ണയും 10 മിനിറ്റ് നിന്നതിന് ശേഷമാണ് പിന്നെ ഇപ്പോൾ ബസ് പുറപ്പെട്ട് പോകുന്നത്.
ഇപ്പോൾ സമയം 11:52. ഇപ്പം നമ്മൾ പട്ടാമ്പി എത്തി. പക്ഷേ ഈ ബസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പാസഞ്ചേഴ്സ് ഇല്ല എങ്കിൽ ബസ് നേരെ പോവുകയാണ്. ഇപ്പം ഇത് പട്ടാമ്പിയിൽ നിന്ന് ഈ ബസ്സിന് പാസഞ്ചേഴ്സ് ആരും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് KSRTC bus സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് പോലില്ല. നേരെ തിരിഞ്ഞ് മേലെ പട്ടാമ്പി വഴി നേരെ ഷൊർണൂർ വഴിയാണ് ഇത് പോകുന്നതെന്ന് തോന്നുന്നു. ഇപ്പം ബസ് പട്ടാമ്പിയിൽ എവിടെയും സ്റ്റോപ്പുമില്ല, ആരും ഈ ബസ്സിന് വേണ്ടി വെയിറ്റിങ്ങും ഇല്ല. അപ്പോൾ നേരെ പോകുന്നു, സമയം ഒട്ടും പാഴാക്കാതെ ബസ് അതേ വേഗതയിൽ പോയിക്കൊണ്ടേയിരിക്കുന്നു. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ റോഡിൽ കൂടുതലായിട്ട് ലോഡ് വണ്ടികളായിരിക്കും. പക്ഷെ ഇവിടെ നിരവധി തടി കയറ്റി പോകുന്ന ലോറികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മിക്കവാറും എല്ലാം പെരുമ്പാവൂർ ലക്ഷ്യമായിട്ടായിരിക്കും പോകുന്നത്. ഇപ്പം നമ്മൾ തൃശ്ശൂർ സിറ്റിയിലേക്ക് എൻ്റർ ആവാൻ പോവാണ്.
സമയം ഇപ്പോൾ ഏകദേശം 12:52 നമ്മൾ തൃശ്ശൂർ സിറ്റിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് ബസ് പോകുന്നുണ്ട്. നോക്കാം അവിടെ വെയിറ്റിംഗ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഗൂഡല്ലൂരിൽ നിന്ന് 9 മണിക്ക് പുറപ്പെട്ട് ഏകദേശം 1 മണിയാവുന്നതിന് മുമ്പ്, അതായത് ഒരു 3.75 മണിക്കൂറാകുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ തൃശ്ശൂരിലെത്തി. കറക്റ്റ് 12:54 ആയപ്പോൾ നമ്മൾ Thrissur bus stand KSRTC bus സ്റ്റാൻഡിലെത്തി. ഇവിടെയും കുറച്ച് നേരം നമുക്ക് സമയമുണ്ട്. അത്യാവശ്യം ഇറങ്ങി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനുള്ള, അതായത് ചെറിയ ചെറിയ ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ മറ്റ് വാഷ്റൂം പോകാനോ ഒക്കെയുള്ള ഒരു ആശ്വാസം ഇവിടെ ഉണ്ട്. കുറച്ച് നേരം ഇവിടെ നിന്നിട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ ഞാനും തന്നെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി. ഞാൻ ആ ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ബസ് മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് പോലില്ലായിരുന്നു. കാരണം പെട്ടെന്ന് വന്നു, പെട്ടെന്ന് തന്നെ കയറി പുറപ്പെട്ട് പോന്നു. ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് ബസ്സൊക്കെ ഒന്ന് കാണുന്നത്. ഞാൻ യാത്ര ചെയ്യുന്ന ബസ് ഇങ്ങനെയാണ് എന്ന് ഞാൻ ഇവിടെ തൃശ്ശൂർ വന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇവിടുന്ന് ഇനി കൂടുതൽ താമസിക്കാതെ നമ്മൾ പെട്ടെന്ന് തന്നെ പുറപ്പെടുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഏകദേശം ഇപ്പോഴത്തെ ഒരു സമയത്തിൻ്റെ ഒരു ഗതി വെച്ച് നോക്കുമ്പോൾ ഒരു 3 മണി 3:15 ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമ്മൾ കോട്ടയത്ത് എത്താനാണ് സാധ്യത. KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഒരു പെട്രോൾ സ്റ്റേഷൻ ഉണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ. അത് ഇനി ഡിപ്പോൻ്റെ ആണോ പൊതുവാണോന്നറിയില്ല. പക്ഷേ ഇവിടെ നിരവധി നാടോടികളായിട്ടുള്ള ആളുകളാണെന്ന് തോന്നുന്നു ഇത് ഇവിടെ നിരന്ന് കിടക്കണതാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ചിരുന്നു, ധാരാളം ആൾക്കാരുണ്ട് ഇങ്ങനെ ഇവിടെ കിടന്ന് അന്തി ഉറങ്ങുന്ന കുറേ മനുഷ്യർ. ഇപ്പം നമ്മൾ പാലിയേക്കര ടോൾ ഗേറ്റിൻ്റെ പരിസരത്തെത്തി. അപ്പം നല്ല തണുത്ത കാറ്റടിച്ച് വീശുന്നുണ്ട്, ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെ ഒരു മഴത്തുള്ളി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട്. എന്താണ് കാലാവസ്ഥ മുമ്പോട്ടെന്നുള്ളത് അറിയില്ല.
സമയം 2 മണി. അങ്കമാലി എത്തി. അങ്കമാലി KSRTCയിലൊന്നും കയറിയിട്ടില്ല, നേരെ പോവാണ്. നമ്മളിപ്പോൾ അങ്കമാലിയൊക്കെ കഴിഞ്ഞു വന്നു. നല്ല മഴയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട്, നല്ല മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊന്നും എവിടെയും സ്റ്റോപ്പ് ഉണ്ടായിട്ടില്ല. അങ്കമാലി KSRTCയിലൊന്നും കയറിയിട്ടൊന്നുമില്ല, നേരെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഈ ബസ്സിന് കൂടുതൽ ഈ ഭാഗത്തേക്കൊന്നും ബുക്കിംഗ് ഒന്നും കുറവാണെന്ന് തോന്നുന്നു. ഇതിന് വെയിറ്റ് ചെയ്തിട്ട് ആരും വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബസ് നേരെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ സമയം 2:21. നമ്മളിപ്പോൾ പെരുമ്പാവൂരെത്തി. ഇവിടെ പെരുമ്പാവൂർ KSRTC സ്റ്റാൻഡിലേക്കൊന്നും പോയിട്ടില്ല. അവിടെ ആളിറങ്ങാനുണ്ടായിരുന്നു, അവരെ ഇറക്കി വിട്ടു, നേരെ പോവാം. കയറാനൊന്നും ആരുമില്ല. അതുകൊണ്ട് തന്നെ നല്ല മഴയാണ്. വണ്ടി നേരെ പോയിട്ടേയിരിക്കുന്നു.
2:40 കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിപ്പം മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ KSRTC road side തന്നെ. അപ്പം ജസ്റ്റ് അവിടെ കയറുന്നു. കുറച്ച് ആൾക്കാർ ഇറങ്ങാനുണ്ട്. അപ്പം അവരെ ഇറക്കി വിട്ട് ഉടനെ തന്നെ നേരെ പോകും. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കോട്ടയം.
ഇപ്പോൾ സമയം 3:37. നമ്മൾ കോട്ടയം സിറ്റിയിലേക്ക് എൻ്ററായി. അതായത് നമുക്ക് പറഞ്ഞിരുന്ന സമയം 3 മണിയായിരുന്നു. 3:05 കോട്ടയം എത്തുന്നതെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അവിടുന്ന് തുടക്കത്തിന് ഒരു മണിക്കൂർ ലേറ്റായെങ്കിലും ഏകദേശം ആ ഒരു സമയം ഒരു 3:30 ആകുമ്പോഴത്തേക്ക് നമ്മളിപ്പം കോട്ടയത്തേക്ക് എത്തി. അതായത് പറഞ്ഞ സമയത്തിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ കോട്ടയം സിറ്റി എൻട്രി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബസ് 2 മണിക്കൂർ കൊണ്ട് 2-2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് തിരുവനന്തപുരത്തെത്തും. അതായത് ഇപ്പോൾ ഒരു വെളുപ്പിന് ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്കും ഇത് തിരുവനന്തപുരത്തെത്തും, എത്താനാണ് സാധ്യത. കോട്ടയം KSRTC bus സ്റ്റാൻഡിൽ എത്താൻ നമുക്ക് പറയുന്ന സമയം 3:05, പക്ഷേ 3:43. കുറച്ച് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിലും ട്രാഫിക് ജാമിലും ഒക്കെ കൂടുതൽ സമയം ദീർഘിപ്പിക്കാതെ പറഞ്ഞ സമയത്ത് തന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ കോട്ടയം KSRTC bus സ്റ്റാൻഡിൽ നമ്മളിപ്പോൾ എത്തി. അപ്പം ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ബസ് ഇനിയിപ്പം നേരെ പോവാണ്. അത് നേരെ എത്തും. ഒരു 2 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം എത്തും.
ഗൂഡല്ലൂരിൽ നിന്ന് 8:45 പുറപ്പെട്ട് ഇപ്പം ബസ് കോട്ടയത്ത് എത്തുമ്പോൾ സമയം എളുപ്പം പുലർച്ചെ 3:45 എത്തി. നല്ല അടിപൊളി യാത്രയായിരുന്നു. അതായത് തൃശ്ശൂർ കഴിഞ്ഞിട്ട് പിന്നെ ശേഷം നല്ല മഴയായിരുന്നു. മഴ പെയ്തിങ്ങനെ നല്ല തണുപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഒപ്പം വന്ന് ഞാൻ കോട്ടയത്ത് ഇറങ്ങി ബസ് നേരെ തിരുവനന്തപുരം പോയി. ഓക്കെ, അപ്പോൾ അടിപൊളി യാത്ര എക്സ്പീരിയൻസ് ചെയ്തു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റ് നമുക്ക് ഉടനെ കാണാം. Okay, bye bye.